Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു ഗോവിന്ദനോട് തന്റെ മനസ്സ് തുറക്കുക. കണ്ണേട്ടനെ പറഞ്ഞു പറ്റിച്ച് എന്റെ ജീവൻ എടുക്കാൻ കാത്തിരിക്കുന്നവരെ കണ്ണേട്ടൻ തിരിച്ചറിയണമെന്നുള്ളത്. അപ്പോൾ അത് കേട്ടപ്പോൾ ഗോവിന്ദൻ ഇങ്ങനെ നോക്കുക, നിനക്കൊരാപത്തും വരാതെ സംരക്ഷിച്ചോളാം എന്നുള്ള ഉറപ്പില്ല ഞാൻ നിന്നെ കൂട്ടിയത്, എന്റെ മരണം വരെ ഞാനത് ചെയ്തിരിക്കുമെന്ന് ഗോവിന്ദൻ ഗീതുവിനോട് പറഞ്ഞു. എങ്കിൽ ഞാനും ഒരു വാക്ക് കണ്ണേട്ടന് തരുക, എന്റെ മരണം വരെ കണ്ണേട്ടനൊരാപത്തും വരില്ല എന്ന് ഗീതുവും പറഞ്ഞത് കേട്ടപ്പോൾ ഗോവിന്ദനും ഇങ്ങനെ അന്താളിച്ച് നോക്കുക കേട്ടോ. ജാതകവശാൽ എനിക്ക് വൈധവ്യം പറഞ്ഞിട്ടില്ലെന്നും അതുകൊണ്ട് ഞാനാവും ആദ്യം മരിക്കുന്നത് എന്നുള്ള കാര്യം ഗീതു ഗോവിന്ദനോട് പറഞ്ഞു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗോവിന്ദൻ ഇങ്ങനെ നോക്കുക കേട്ടോ ഗീതുവിന്റെ സ്നേഹത്തെ അല്ലെങ്കിൽ ആത്മാർത്ഥതയെ. അങ്ങനെ നമ്മുടെ ഗീതു അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഈ സമയത്ത് ഗോവിന്ദൻ ഇങ്ങനെ ഗീതുവിന്റെ സ്നേഹത്തെ തിരിച്ചറിഞ്ഞിങ്ങനെ അവിടെ നിൽക്കുന്നു. ഗോവിന്ദന് വാക്കുകളില്ല ഗീതു പറഞ്ഞത് കേട്ടിട്ട് തിരിച്ചു പറയാനായിട്ട്. അങ്ങനെ ഗോവിന്ദൻ അത് ആലോചിച്ച് നിൽക്കുമ്പോൾ ഗോവിന്ദന്റെ അടുത്തേക്ക് അജാസ് കയറി വരുമ്പോഴാണ് ഗീതു അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പം ഗീതു അജാസിനെ കണ്ടു. ഞാൻ വിചാരിച്ചതേ എന്റെയും അത് കണ്ണേട്ടന്റെയും റിയാലിറ്റി ഷോയിലെ അവതരണമാണ് ഏറ്റവും മികച്ചതെന്നാണെന്ന് അജാസിനെ കണ്ടപ്പോൾ ഗീതു പറഞ്ഞു. ഇപ്പം മനസ്സിലായി ഞങ്ങളെക്കാളും മികച്ച ഒരു നടനാണ് നിങ്ങളെന്ന്. കാഴ്ചയിലൊരു പഞ്ചപാവം, നിഷ്കളങ്കൻ, കയ്യിലിരിപ്പോ ഗംഭീരമല്ലേ, പുറമേ കാട്ടാത്ത ഒരുപാട് ഭാവങ്ങളെ ഉള്ളിൽ ഒളിപ്പിച്ച സുന്ദര വില്ലനാ നിങ്ങളെന്നൊക്കെ പറഞ്ഞ ഗീതു ഇങ്ങനെ പറയുമ്പോൾ മേഡം എന്തൊക്കെയാ പറയുന്നേ, എന്നെ മേഡം തെറ്റിദ്ധരിച്ചാ സംസാരിക്കുന്നതെന്ന് അജാസു പറയുകയും ചെയ്തു. എന്നെയും കണ്ണേട്ടനെയും ഇല്ലാതാക്കാൻ രാധികാമ്മയുടെ കയ്യിൽ നിന്ന് കൊട്ടേഷൻ എടുത്തിട്ട് എന്നെ സംരക്ഷിക്കാനാണ് പിന്നാലെ നടക്കുന്നതെന്ന് കണ്ണേട്ടനെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത് അജാസ് തന്നെയല്ലേ എന്ന് ഗീതു ചോദിച്ചു. അത് കേട്ടപ്പം ഒന്ന് ചിരിച്ചു അജാസ്. ക്രിമിനൽ ജീനിയേഴ്സ് എന്ന് വിളിക്കാൻ എന്തുകൊണ്ടും അർഹനാണെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് ചിരിക്കുക നമ്മുടെ അജാസ്. അങ്ങനെ അജാസ് ചിരിക്കുന്നത് കണ്ടപ്പോൾ ഇങ്ങനെ ഗീതു നോക്കുന്നു. ഞാൻ വിചാരിക്കുന്നത് മേഡം വളരെ സീരിയസ് ആണെന്നാ, ഈ കാണിക്കുന്ന വിഡ്ഢിത്തരങ്ങളൊക്കെ വളരെ ബോധപൂർവമാണെന്നൊക്കെയാണ്. പക്ഷേ ഇപ്പോഴാ കാര്യങ്ങൾ മനസ്സിലായത്, മേഡം ഭയങ്കര കോമഡിയാണെന്ന് പറഞ്ഞുകൊണ്ട് അജാസ് ഇങ്ങനെ പറഞ്ഞു. ആ ഞാൻ അറിയാതെ ചിരിച്ചു പോയത് കേട്ടിട്ടെന്ന് പറഞ്ഞു. ഈ പറഞ്ഞ രണ്ട് ക്യാമറയുടെ ബലത്തിലാണോ മേഡം കാര്യങ്ങൾ ഉറപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. ക്യാമറയുടെ കാര്യം ഗീതു പറഞ്ഞു. മേഡം, കൊല്ലണമെന്ന് തീരുമാനിച്ചു വരുന്നവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ലെന്നും അപകടം വരുന്നത് മുന്നിൽ നിന്നും പിന്നിൽ നിന്നും മാത്രമല്ല. ഉദാഹരണത്തിന് നിയന്ത്രണം വിട്ടു വരുന്ന ഒരു തടിലോറി സൈഡിൽ നിന്ന് വന്ന് ഇടിച്ചാൽ എങ്ങനെയാ മേഡം പ്രതിയെ പിടികൂടും? എന്ത് മേഡം? മേഡത്തിന്റെ ഒരു ബുദ്ധിയെ. അയ്യോ, ഞാൻ അങ്ങനെ സംഭവിക്കാൻ വേണ്ടി പറഞ്ഞല്ല കേട്ടോ. രാധികാമ്മയുടെ നിർദ്ദേശം അനുസരിച്ച് നിങ്ങൾ ആദ്യം എന്നെ കൊല്ലുമെന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാം. അത് കഴിഞ്ഞേ നിങ്ങൾ കണ്ണേട്ടനെ കൊല്ലാനായിട്ട് ശ്രമിക്കത്തുള്ളൂ, അതും എനിക്കറിയാം. അതിനു മുൻപ് എന്റെ മരണത്തിന് ഉത്തരവാദിയായവരുടെ ലിസ്റ്റ് രാധികാമ്മയും വരുണും അജാസും ഉൾപ്പെട്ടിരിക്കും, അതിന് യാതൊരു സംശയമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗീതു പറയുന്നു. കണ്ണേട്ടനെ കൊല്ലാൻ പോയിട്ട് ആ ദേഹത്തൊരു പോറൽ പോലും ഏൽപ്പിക്കാനുള്ള ചാൻസ് നിങ്ങൾക്ക് കിട്ടില്ല എന്ന് ഗീതു തറപ്പിച്ച് അജാസിനോട് പറയുന്നു. അപ്പോൾ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഗോവിന്ദ് സാറിന് ഒരു കുഴപ്പവും സംഭവിക്കില്ല എന്ന് അജാസ്. മേഡത്തിന് വേണമെങ്കിൽ വിശ്വസിക്കാം, അദ്ദേഹത്തിൻ്റെ സെക്യൂരിറ്റി ആയിട്ട് ഇനി ഞാൻ ഉണ്ടാകുമെന്ന് അജാസ് ഗീതുവിനോട് പറയുന്നു. ഗോവിന്ദ് സാറിന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗീതാഞ്ജലി ഗോവിന്ദും ഇനി മുതൽ ഭയക്കാതെ ജീവിക്കാമെന്നും അജാസ് പറയണം. കാവലിന് ഞാനുണ്ടാകുമെന്ന് അജാസ് പറഞ്ഞെടുത്ത് നമ്മുടെ ഗീതു അന്താളിച്ച് അജാസിനെ ഇങ്ങനെ നോക്കുക. അജാസ് അത് പറഞ്ഞിട്ട് അങ്ങ് പോയിട്ടോ. ഗീതു ഇങ്ങനെ അജാസിനെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. എന്തായാലും അവരുടെ സംസാരം അതെല്ലാം അടിപൊളിയായി കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് സാന്ദ്രയാണ്. സാന്ദ്ര നല്ല വർക്കിലാണ് അവിടെ. അന്നേരം ഗീതു അങ്ങോട്ടേക്ക് ചെന്നു. അപ്പൊ ഗീതു അതിൻ്റെ പ്രോബ്ലംസും കാര്യങ്ങളും ഒക്കെ ഇവർ തമ്മിൽ ചർച്ച ചെയ്യുന്നു. എല്ലാം ഗീതുവിന് ഓക്കെ ആക്കി കൊടുത്തു നമ്മുടെ സാന്ദ്ര. അപ്പോൾ ഇവർ തമ്മിലുള്ള സംസാരവും കാര്യങ്ങളും ഇതെല്ലാം കഴിഞ്ഞ് സാന്ദ്ര അങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോൾ ഗീതു ഫോൺ എടുത്ത് വേഗം തന്നെ അടുത്ത ആൾക്കാരെ വിളിച്ചു. ആരാ? കിഷോറിനെയും അവർണികയെയും വിളിച്ചു. അവർ രണ്ടും കയറി വന്നു. അമിത വിനയം കാണിക്കുന്നവരെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്നാണെന്ന് വന്ന് നിൽക്കുന്ന കിഷോറിനെ കണ്ടപ്പോൾ നമ്മുടെ ഗീതു പറഞ്ഞു. അവർണിക വന്നിരുന്നു. കിഷോർ ഇങ്ങനെ പഞ്ചപുച്ഛമടക്കി അങ്ങനെ ഗീതുവിൻ്റെ അടുത്ത് വന്ന് നിൽക്കുക കേട്ടോ. അന്നേരം ഗീതു അത് പറഞ്ഞത്. അപ്പോൾ അത്രയും കേട്ടപ്പോൾ അവിടെ ഇരിക്കാൻ പറഞ്ഞു. അവർണിക കിഷോറിനോട് ഇരുന്നു. എന്നിട്ട് ദേ ഈ പ്രോബ്ലംസ്, അവരുടെ ആ എന്തോ പ്രോബ്ലം ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ പ്രോബ്ലത്തിനെ പറ്റി നമ്മുടെ ഗീതു ചോദിച്ചപ്പോൾ ശരിയാകാൻ ഇനി 2 ദിവസം കൂടി വേണം, നിങ്ങളുടെ സൗകര്യത്തെ പറ്റിയല്ല ഞാൻ ചോദിച്ചത്, കറക്റ്റ് ഡീറ്റെയിൽസ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മുടെ ഗീതു എല്ലാ കാര്യങ്ങളും സാന്ദ്ര പറഞ്ഞു കൊടുത്ത അനുസരിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും കിഷോർ ഞെട്ടിപ്പോയി. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പെട്ടെന്ന് അവർണികയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. അവർണിക അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോയിട്ടോ. അപ്പോൾ കിട്ടിയ അവസരം രാധിക പറഞ്ഞു വെച്ചിരിക്കുകയാണല്ലോ, അവളെ മയക്കി മെരുക്കി കൊണ്ടുപോയാൽ 10 കോടി രൂപ കിട്ടുമെന്ന്. അപ്പോഴേക്കും കിഷോർ ഇച്ചിരി ചേർന്നങ്ങിരുന്നിട്ട്, അതെ എനിക്കറിയാം ഗീതു ഇപ്പം എന്നോട് കാണിക്കുന്നതൊക്കെ ഭയങ്കര അഭിനയമാണെന്ന്, നിൻ്റെ ഉള്ളിൽ ഇപ്പോഴും പഴയ ഗീതു ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ നിനക്ക് ഒരു തവണ വാണിംഗ് തന്നതാണെന്നും നിന്റെ ബോസ് എന്നുള്ള നിലയ്ക്ക് റെസ്പെക്റ്റോടെ എന്നോട് സംസാരിക്കാവുള്ളൂ എന്ന്, മാഡം എന്ന് ചേർത്ത് വിളിക്കണമെന്ന്. അത് കേട്ടപ്പോൾ കിഷോർ ഞെട്ടി എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി എഴുന്നേക്കുക. അപ്പം നിന്നെ ഞാൻ അങ്ങനെ വിളിക്കില്ലെന്നും കാരണം നിന്റെ ഏറ്റവും നല്ല ഫ്രണ്ടായി വേണം എനിക്കിനി കഴിയാനെന്നും കിഷോർ ഗീതുവിനോട് പറയുന്നു. നിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനിൽ നിന്ന് ഞാൻ നിന്നോട് ചെയ്ത എല്ലാ തെറ്റുകൾക്കും എനിക്ക് പരിഹാരം കാണണമെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗീതു എഴുന്നേറ്റ് ചെന്നിട്ട് അവൻ്റെ ഷർട്ടിനെ കുത്തിപ്പിടിച്ചു. നീ ചെയ്തതെല്ലാം പരിഹാരമില്ലാത്ത തെറ്റുകളാണെന്നും അതൊന്നും എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ലെന്നും എൻ്റെ മുന്നിൽ നിന്ന് ഇറങ്ങി പോടാന്നും പറഞ്ഞ് ചവിട്ടി പുറത്താക്കി. AGM vice ചെയർമാൻ്റെ ഫ്രണ്ടായിരിക്കാനുള്ള ഒരു ക്വാളിറ്റിയും നിനക്കില്ല, ഗെറ്റ് ലോസ്റ്റ് എന്നും പറഞ്ഞ് കിഷോറിനെ കൈ ചൂണ്ടി ആട്ടി ഇറക്കുന്നത് കണ്ടുകൊണ്ടാണ് നമ്മുടെ അവർണിക അങ്ങോട്ടേക്ക് വരുന്നത്. അവർണിക ഞെട്ടിപ്പോയി.
അവർണിക ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ പെട്ടെന്ന് കയറി വന്നതും ഇത് കണ്ടു. എന്താ കിഷോർ, എന്താ പ്രശ്നം, എന്താ ഗീതാഞ്ജലി എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർണികയുടെ കിച്ചുവിനെ ഞാൻ ദേഷ്യപ്പെടുന്നതും വഴക്കു പറയുന്നതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല എന്ന്, അതുകൊണ്ട് ഞാൻ ഇയാളുടെ ഫ്രണ്ട് ആവണമെന്ന്. അവനിട്ടുള്ള പണി കൊടുത്തില്ലേ ഗീതാഞ്ജലി. സ്റ്റാഫിനെ ഹസ്ബൻഡ് ആക്കിയപ്പോൾ അവർണികയ്ക്ക് നഷ്ടപ്പെട്ടത് സ്വന്തം സ്ഥാപനമാണ്. ഇവനെ ഞാൻ ഫ്രണ്ടാക്കിയാൽ എനിക്ക് എന്തൊക്കെ നഷ്ടപ്പെടുമെന്ന് ചോദിച്ചു. അയാളിപ്പോൾ മേലധികാരിയോടുള്ള റെസ്പെക്റ്റൊക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ ഇവനെ ഫ്രണ്ടാക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ നീ എന്തിനാ അങ്ങനെ ഗീതുവിനോട് പറഞ്ഞത്? പറ കിഷോർ, പറ എന്ന് പറഞ്ഞ് കിച്ചു ഞെട്ടി നിൽക്കുന്ന സമയത്ത് അവർണിക അവിടെ കിടന്ന് പൊളിച്ചടുക്കുക. ഏൽപ്പിച്ച ജോലി മുഴുവനായി തീർത്തതിന്റെ ആ ഒരു അഭിനന്ദനം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് നിന്നെ വിളിച്ചു വരുത്തിയത്. അതിന്റെ പ്രയോജനം മുഴുവനും നിങ്ങൾ നഷ്ടപ്പെടുത്തി കളഞ്ഞു എന്നുള്ള കാര്യവും ഗീതാഞ്ജലി പറഞ്ഞു. അവർണിക തീർന്ന് നിൽക്കുക കേട്ടോ ഇവന്റെ ഈ ഒരുമാതിരി വൃത്തികെട്ട സ്വഭാവം കൊണ്ട്. ഇനി മേലിൽ എന്നോട് ഇതുപോലെ ദുർസ്വാതന്ത്ര്യം എടുക്കാൻ വന്നു പോയേക്കരുത്, പറഞ്ഞത് മനസ്സിലായോ എന്ന് ചോദിച്ചു. അവനിങ്ങനെ സോറി മാഡം എന്നും പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് ചളിയായിട്ട് ഇറങ്ങിപ്പോവുക. അപ്പൊ അവർണിക ക്ഷമ ചോദിക്കുവാണ് നേരം ഗീതാഞ്ജലിയോട്. ഗീതു ആരാണെന്ന് അവൻ ഒന്നുകൂടി തിരിച്ചറിയാനിരിക്കുന്നതേ ഉള്ളൂ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ വീട്ടുമുറ്റത്ത് കിടന്ന് ഭയങ്കര ബഹളമായിട്ട് വിലാസിനി അവിടെ കിടന്ന് ഒച്ചയും ബഹളവും ഒക്കെ ഉണ്ടാക്കുക. അപ്പോൾ പ്രിയമുണ്ട്, അതുപോലെ തന്നെ രേഖയുണ്ട്, കാഞ്ചനയുണ്ട്. ഇവരുടെ എല്ലാം മുന്നിൽ കിടന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ, ഒച്ചയും ബഹളവും വഴക്കുമായിട്ട്. ആ സമയത്ത് ഭദ്രൻ ദേ ഇറങ്ങി വരുന്നു. ഭദ്രനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വിലാസിനിക്ക് സമാധാനമായി. എൻ്റെ ഭദ്രേട്ടനെ ജയിലിലടച്ച നിന്റെയൊക്കെ രാധികാമ്മയോട് ചെന്ന് പറഞ്ഞേക്കാം, അവളെ വെറുതെ വിടില്ലെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഓരോന്ന് പറയാം. നഷ്ടപരിഹാരം തരാതെ അവളെ ഞാൻ ശരിയാക്കാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവരാ ഒരു കാര്യമൊക്കെ പറഞ്ഞ് വീട്ടിലോട്ട് പോകാനായിട്ട് തുടങ്ങുന്നു. നമ്മുടെ പ്രിയ അന്നേരം പറഞ്ഞു, ഇവരാരും ഉണ്ടാക്കിയിട്ടല്ല അച്ഛനിങ്ങ് ഇറങ്ങി വന്നത്, ദേ കഷ്ടപ്പെട്ട് അച്ഛനിങ്ങ് ഇറക്കിക്കൊണ്ട് വന്നതാണെന്ന്. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ദേ മേളിൽ നിന്നൊരു ശബ്ദം. ഇവർ നോക്കുമ്പോൾ എന്താ, രാധിക വലിയൊരു തോക്കൊക്കെ ഇവരുടെ നേരെ ചൂണ്ടി പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. കെട്ടിയവനും കെട്ടിയവളും ശരിക്കും പേടിച്ചു, യോ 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 എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അപ്പൊ രാധിക മാമിയുടെ കയ്യിലിരിക്കുന്നതേ ഇരട്ടക്കുഴൽ തുപ്പാക്കിയാണെന്ന് കാഞ്ചന പറഞ്ഞു. അത് പിന്നെ എങ്കിൽ പിന്നെ നമുക്ക് പോയേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവർ നിന്നിങ്ങനെ ബപ്പപ്പ വയ്ക്കുമ്പോൾ ഇവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാനോ നഷ്ടപരിഹാരം മേടിക്കാനോ ഞാൻ സമ്മതിക്കില്ലെന്ന് വിനോദ് ഇവരോട് പറഞ്ഞു. ഏയ് ഞങ്ങൾക്ക് നഷ്ടപരിഹാരമൊന്നും വേണ്ട, പണമേ വേണ്ട, ജീവനാണ് ഏറ്റവും വലുതെന്നും പറഞ്ഞ് അവരിങ്ങനെ അവിടെ നിന്ന് ചിരിക്കുന്നു. അപ്പൊ രാധികാമ്മയെ ഞങ്ങൾക്ക് പൈസ വേണ്ട, ഞങ്ങളെ വിട്ടേക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഭദ്രൻ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു. എന്നിട്ട് വണ്ടിയിൽ കയറി അവരെല്ലാവരും കൂടെ അങ്ങ് പോയി. ആ സമയത്ത് രാധിക ഇങ്ങനെ ഇവരെ പുച്ഛിച്ച് ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ രേഖ അവിടെ നിന്ന് കാഞ്ചനോട് പറയണു, ഓ ഒരു തരത്തിൽ ഈ പ്രശ്നം അങ്ങനെ അങ്ങ് പരിഹരിച്ചു എന്ന്. അങ്ങനെ അവരത് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ രാധിക അങ്ങ് കയറിപ്പോയി. അത് കഴിഞ്ഞ് കാഞ്ചനയും അകത്തേക്ക് കയറിപ്പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ വീടിന് മുറ്റത്തൊരു ശബ്ദം കേൾക്കുന്നു. കാഞ്ചന ഇറങ്ങി വന്ന് നോക്കുമ്പോൾ ദേ വന്ന് ഇറങ്ങിയിരിക്കുന്നു ഒരു സാധനം. ഇതാരാ ഈ സാധനം എന്നൊക്കെ കാഞ്ചന ഇങ്ങനെ വിചാരിക്കുന്നിടത്ത് ആ കുടുംബത്തിന്റെ സർവ്വ അധികാരങ്ങളും കൈയടക്കാൻ പ്രാപ്തിയുള്ള നമ്മുടെ വിജയലക്ഷ്മിയുടെ മകൾ എത്തിയിരിക്കുക.
അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഇതേ കയറി നമ്മുടെ കാഞ്ചന ഇറങ്ങിച്ചെന്നു. മാം റൂമിലാണ്, ഞാൻ ഇപ്പോൾ വിളിക്കാം, ആ രാഗത്തേക്ക് കയറുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെന്നു. അപ്പോൾ ഈ പെണ്ണ് അവിടെ തന്നെ നിൽക്കുന്നു. ഞാനിപ്പോൾ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് കാഞ്ചന അങ്ങ് പോകുന്നു. ഈ സമയത്താണ് നമ്മുടെ ഗോവിന്ദൻ റൂമിൽ എഴുന്നേറ്റിട്ട് ഗീതുവിനെ കാണാതെ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഗീതു വേഗം അങ്ങോട്ട് കയറി വന്നു. കയറി വന്നപ്പോൾ നീ എന്തിനാ ഓടിക്കയറി ഇങ്ങോട്ടേ വന്നു? ഞാൻ വേഷം മാറുമല്ലായിരുന്നു എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിങ്ങനെ കണ്ടപ്പോഴത്തേക്കും ഗീതു ആണെന്നാണ് വിചാരിച്ചത്, പക്ഷെ അത് കാഞ്ചനയായിരുന്നു. അപ്പോൾ കാഞ്ചനയെ കണ്ടപ്പോൾ ദേഷ്യം വന്നു, ദേഷ്യപ്പെട്ടു. അപ്പോൾ ദേ മാമനെ കാണാൻ ഒരാൾ വന്നിരിക്കുക. അപ്പോൾ ഗോവിന്ദേട്ടനെ കാണണമെന്ന് അവർ പറഞ്ഞതെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ കയറി വരാൻ പറഞ്ഞപ്പോൾ കയറി വരില്ലെന്ന വാശിയിൽ അവർ കയറി വരാൻ പറഞ്ഞതാണ് ഞാനെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വീട്ടിൽ കയറാൻ പറ്റാത്ത ആരാ വന്നിരിക്കുന്നതെന്നൊക്കെ ഗോവിന്ദൻ ഇങ്ങനെ ചിന്തിക്കുക. നീ പൊക്കോ ഞാൻ വന്നേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഗോവിന്ദൻ ചെല്ലുന്നത് കാത്ത ആ പെണ്ണ് അവിടെ ഇങ്ങനെ നിൽക്കും. ആ പെണ്ണ് തിരിഞ്ഞിങ്ങനെ നിൽക്കുന്നത് ഭയങ്കര പവർഫുള്ളായിട്ടൊരു പെൺകുട്ടിയായിട്ടാണ് ആ പെൺകുട്ടിയെ കാണിക്കുന്നത്. അപ്പോൾ ആ പെൺകുട്ടി ഇങ്ങനെ വന്ന് നിൽക്കുന്നു. ഗോവിന്ദൻ വന്ന് ഈ പെണ്ണിനെ കണ്ടപ്പോഴത്തേക്കും ചങ്കിടിച്ചു. അപ്പോൾ നീ എന്തിനാ ഇങ്ങോട്ട് വന്നു എന്ന് ഗോവിന്ദൻ ചോദിച്ചു. ഇവിടേക്കല്ലാണ്ട് ഞാൻ എങ്ങോട്ടാ പോവേണ്ടതെന്ന് ആ പെങ്കൊച്ച് ചോദിക്കുക. രഞ്ജു എല്ലാം അവസാനിപ്പിച്ചിടത്തേക്ക് നിന്നെ ആരാ ഇങ്ങോട്ട് പറഞ്ഞയച്ചതെന്ന് ചോദിച്ചു. അവസാനിപ്പിച്ചത് ഗോവിന്ദേട്ടനല്ലേ ഇതെന്ന് രഞ്ജു ചോദിച്ചു. അല്ലാതെ ഞാനായിട്ട് പോയതാണോ എന്നും. അപ്പൊ ഇത് കേട്ടോണ്ട് നമ്മുടെ ഗീതു കയറി വരുമോ? ഗീതുവും ഞെട്ടി. ഗീതു ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു അവതാരം വരുമെന്നുള്ളത്. ഞാനിനി ഒരിക്കലും കാണരുത് എന്ന് ആഗ്രഹിച്ചവർ കഴിഞ്ഞ 16 വർഷങ്ങൾക്ക് ശേഷം എൻ്റെ ജീവിതത്തിലേക്കും ഈ കുടുംബത്തിലേക്കും വലിഞ്ഞു കയറി വന്നത് എന്തിനാണെന്ന് ഗോവിന്ദൻ ചോദിക്കുന്നു. ഗീതുവാണെ പേടിച്ച് നിൽക്കൂ കേട്ടോ. ഒരാളുടെ ചുമരിൽ നിന്ന് പോയപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് നീ പിന്നാലെ വന്ന് എൻ്റെ സമാധാനം കെടുത്താൻ ഞാനത് തെറ്റാ ചെയ്തത്. അപ്പം ഞാനാണോ തെറ്റ് ചെയ്തത്? എൻ്റെ കുറ്റം കൊണ്ടാണോ എല്ലാം സംഭവിച്ചത്? ആ പെണ്ണ് ചോദിക്കുക. അതിന് നിങ്ങളെല്ലാവരും ഉത്തരം പറയാനും പറഞ്ഞു. ഗീതു ഇവരുടെ പിറകിൽ വന്ന് നിന്ന് കേൾക്കുന്നു. അപ്പം നീ വഴക്കുണ്ടാക്കാൻ വന്നതാണോ? ഒരു വഴക്കിനുള്ള സമയം അത് ആയിട്ടില്ലല്ലോ എന്ന് ആ പെങ്കൊച്ചും പറഞ്ഞു. എനിക്ക് ഗോവിന്ദേട്ടനെ കാണണമെന്ന് തോന്നി, പഴയത് ചിലതൊക്കെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നും ആ പെങ്കൊച്ച് പറഞ്ഞപ്പോഴും ഗീതു ഇത് നോക്കി നിൽക്കുക. രേഖയും പേടിക്കുന്നു കേട്ടോ. അപ്പൊ നീ എന്ത് ഉദ്ദേശത്തിലാ വന്നത്? അതെന്തായാലും അത് നടക്കില്ല, ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങിക്കോളണമെന്ന് ഗോവിന്ദൻ ആ രഞ്ജു എന്ന് പറഞ്ഞ പെങ്കൊച്ചിനെ അവിടെ നിന്ന് ഇറക്കി വിടാൻ നോക്കുമ്പോൾ യാതൊരു ഇതും ഇല്ലാതെ നമ്മുടെ ഗീതു ധൈര്യപൂർവ്വം അവർക്ക് ഇടയിലേക്ക് കയറി വരുന്നു. അപ്പൊ അത്തരത്തിലുള്ളൊരു വിശേഷത്തിലാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.